നമസ്കാരം. ഞാനിന്നേ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ മാതൃഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. അതിനകത്ത് അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രതീഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു മോഷണക്കേസിൽ പ്രതിയായിരുന്നു. അത് ആത്മഹത്യ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കേസിൻ്റെ ഇത് വന്നപ്പം അതിന് തെളിവില്ല എന്നും പറഞ്ഞ് ആ കേസ് തീർന്നു. അപ്പം അതിൻ്റെ വിധി വന്നു. അപ്പോഴത്തേന് ഈ പയ്യൻ നേരത്തെ തന്നെ ആത്മഹത്യ ചെയ്തു. ഈ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പയ്യൻ ആത്മഹത്യ ചെയ്തായിരുന്നു. ഒരു ഓട്ടോറിക്ഷ ഓടിക്കണ പയ്യനായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ കുടുംബം ഇപ്പോൾ ഭയങ്കര സാമ്പത്തിക ബാധ്യതയിലുമാണ്. ഞാനിപ്പോൾ ഓർക്കുക ചെയ്തേ, നമ്മൾ ഓരോരുത്തരെ തെറ്റുകാരായിട്ട് വിധിക്കണതേ ഒരു തെളിവുമില്ലാതെയല്ലേ അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ കേസ് എടുത്തു, അത് തെളിവില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ആ ചെറുക്കൻ്റെ മാനസികാവസ്ഥ എന്ത് ഭയങ്കരമായിരുന്നായിരിക്കും. ഞാൻ ഒരു സോഷ്യൽ മീഡിയ പോലും ആ വാർത്തയെക്കുറിച്ച് കണ്ടില്ല. കഴിഞ്ഞ ദിവസം പത്രത്തിലാണേലും ഈ ഇലക്ഷൻ്റെ ചൂടിലായതുകൊണ്ട് അതൊരു വലിയ പ്രാധാന്യമൊന്നും ആ വാർത്തയ്ക്ക് കിട്ടിയില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്നാൽ ഇതൊന്ന് ഒരു യൂട്യൂബിൽ കൂടെ ഇട്ടാലോ എന്നാലോചിച്ചാണ് ഞാനിത് പറഞ്ഞു. ഒരിടത്തും കണ്ടില്ല കേട്ടോ. ആ കുടുംബത്തിൻ്റെ താങ്ങും തണലുമായിരുന്നു ആ പയ്യൻ. ആ പയ്യനെ നഷ്ടപ്പെട്ടപ്പോൾ അവർ സാമ്പത്തികമായിട്ടും തകർന്നു. ഓട്ടോറിക്ഷ ഓടിച്ചല്ലേ അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഓർക്കുക, നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ പോയി നിൽക്കുകയെന്ന് വെച്ചോ, ഉടനെ ആൾക്കാർ പറയും, ഓ എന്തെങ്കിലും കേസുണ്ടായിരിക്കും, അതിനാ അവൾ ആ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും എന്ന് പറയും. എന്നാൽ അതിൻ്റെ അകത്ത് സത്യാവസ്ഥ നമ്മൾ വല്ല ഓട്ടോറിക്ഷയും കാത്തു നിൽക്കണമായിരിക്കും ചിലപ്പോൾ. അതൊന്നും അറിയാണ്ടായിരിക്കും നമ്മളെക്കുറിച്ച് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയണല്ലേ. നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ ഒരാളുടെ നേരെ വിരൽ ചൂണ്ടുകയാണെങ്കിൽ മൂന്ന് വിരൽ നമ്മുടെ നേരെ ചൂണ്ടറേന്ന് നമ്മൾ കേട്ടിട്ടില്ലേ. ശരിക്കും അത് തന്നെയല്ലേ അല്ലേ, യാഥാർത്ഥ്യം അത് തന്നെയല്ലേ അല്ലേ. എനിക്ക് ശരിക്കും സങ്കടം വന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഇതിട്ടേക്കാം എന്ന ഈ വീഡിയോ ഇട്ടേക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം പിന്നെ എനിക്കൊന്നുമില്ല, ഈ ഇലക്ഷൻ ചൂടിലായതുകൊണ്ട് അതൊക്കെ മുങ്ങിപ്പോയി. പാവം ആ കുടുംബത്തിൻ്റെ ആ മാനസികാവസ്ഥ, ആ ഭാര്യയുടെ മക്കളെ ഒരവസ്ഥയൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കി. ഒന്നും പറയാനില്ല.